ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈ പതിനാല്, കാലിഫോർണിയ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അന്ന് രാത്രി സ്റ്റെഫാനി ബ്രൗൺ എന്ന പത്തൊൻപത് വയസ്സുകാരി അവളുടെ സുഹൃത്തുക്കളോടൊപ്പം ഒരു യാത്ര പോയതായിരുന്നു. കാലിഫോർണിയയിൽ തന്നെയുള്ള അധികം പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്കായിരുന്നു അവരുടെ യാത്ര. രാത്രിയായതോടെ ഫ്രണ്ട്സിനോട് യാത്ര പറഞ്ഞ് സ്റ്റെഫാനി വീട്ടിലേക്ക് തിരിച്ചു. എന്നാൽ അവൾക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയാത്തതിനാൽ ഫ്രണ്ട്സ് തന്നെയാണ് അന്ന് വഴി പറഞ്ഞു കൊടുത്തത്. I five എന്നറിയപ്പെടുന്ന ഇന്റർസ്റ്റേറ്റ് ഹൈവേയിലൂടെ നോർത്തിലേക്കായിരുന്നു സ്റ്റെഫാനിക്ക് പോവേണ്ടിയിരുന്നത്. എന്നാൽ വഴിതെറ്റി സൗത്തിലേക്കായിരുന്നു അവൾ പോയത്. അടുത്ത ദിവസം രാവിലെ സ്റ്റെഫാനി ബ്രൗൺ വീട്ടിലെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ പാരന്റ്സ് ഫ്രണ്ട്സിനെ വിളിച്ചു നോക്കിയതോടെയാണ് സ്റ്റെഫാനി മിസ്സിംഗ് ആണ് എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞത്. പാരന്റ്സ് പോലീസിൽ പരാതി കൊടുത്തതോടെ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അടുത്ത ദിവസം ഉച്ചയോടെ കാലിഫോർണിയയിലെ സാക്രമെന്റോ സിറ്റിയിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ലഭിച്ചു. സാക്രമെന്റോ സിറ്റിയിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയുള്ള ഒരു ഇറിഗേഷൻ ഡിച്ചിൽ നിന്നുമാണ് ഡെഡ് ബോഡി ലഭിച്ചത്. ഫിഷിങ്ങിന് പോയ ഒരു വ്യക്തിയാണ് ആദ്യം ആ ഡെഡ് ബോഡി കണ്ടത്. ആ ഡിച്ചിലെ വെള്ളത്തിൽ കമിഴ്ന്നു കിടക്കുന്ന അവസ്ഥയിൽ കണ്ട ഡെഡ് ബോഡിയിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടനെ പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ഡെഡ് ബോഡി പുറത്തെടുത്ത് പരിശോധിച്ചതോടെയാണ് മരിച്ചിരിക്കുന്നത് പത്തൊൻപത് വയസ്സുള്ള സ്റ്റെഫാനി ബ്രൗൺ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ജൂലൈ പതിനാലിന് രാത്രി വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനോട് യാത്ര പറഞ്ഞിറങ്ങിയ സ്റ്റെഫാനി ബ്രൗൺ എങ്ങനെ കൊല ചെയ്യപ്പെട്ടു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Crime സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഇതോടെ അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങളേറ്റാണ് സ്റ്റെഫാനി മരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി. കഴുത്തിൽ കയറിട്ട് ഞെരിച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അവളുടെ കഴുത്തിൽ അതിന്റെ പാടുകൾ വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. സ്റ്റെഫാനിയുടെ ശരീരത്ത് നിന്നും കില്ലറിന്റെ സീമൻ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും ഡെഡ് ബോഡി മണിക്കൂറുകളോളം ഡിച്ചിൽ കിടന്നതിനാൽ അതൊരു എവിഡൻസായി കളക്ട് ചെയ്തു വെക്കാൻ കഴിയാത്ത തരത്തിൽ നശിച്ചു പോയിരുന്നു. കൊലയാളിയെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സാക്രമെന്റോ സിറ്റിയിലെ ഒരു ബാങ്കിൽ ടെല്ലറായി ജോലി ചെയ്തു വരികയായിരുന്നു സ്റ്റെഫാനി ബ്രൗൺ. ജൂലൈ പതിനാലിന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു ശേഷം കഴുകാനുള്ള വസ്ത്രങ്ങളെല്ലാം ലോണ്ടറിയിൽ കൊണ്ടുപോയി കൊടുത്തതിനു ശേഷമായിരുന്നു സ്റ്റെഫാനി ഫ്രണ്ട്സിനോടൊപ്പം നൈറ്റ് ഡ്രൈവിന് പോയത്. ഫ്രണ്ട്സിനോടൊപ്പം കളിച്ചു ചിരിച്ച് യാത്ര ചെയ്യുന്നതിനിടയിൽ വഴി ശ്രദ്ധിക്കാൻ അവൾ മറന്നുപോയി. പാരന്റ്സിന്റെ കാർ എടുത്തിട്ടായിരുന്നു അവൾ വന്നത്. അതിൽ തന്നെയാണ് തിരിച്ചു പോയതും. അടുത്ത ദിവസം ജോലിക്ക് പോവേണ്ടതിനാലാണ് ഒറ്റയ്ക്ക് തിരിച്ചു പോവാൻ അവൾ തീരുമാനിച്ചത്. എന്നാൽ അവൾക്ക് എന്താണ് സംഭവിച്ചത്, അവളോട് ആരാണ് ഈ ക്രൂരത ചെയ്തത് എന്നുള്ളതിൽ ആർക്കും ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. സ്റ്റെഫാനിയുടെ ഫ്രണ്ട്സിൽ പലരെയും ചോദ്യം ചെയ്തുവെങ്കിലും അവർക്കൊന്നും കൊലപാതകത്തിൽ പങ്കുണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് മനസ്സിലായി. പാരന്റ്സ് ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്ത സമയത്ത് അവർ ഒരു പ്രധാനപ്പെട്ട കാര്യം പോലീസുകാരെ അറിയിച്ചിരുന്നു. കാണാതായ ദിവസം വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ സ്റ്റെഫാനി പോണിടെയിൽ സ്റ്റൈലിലായിരുന്നു മുടി കെട്ടിയിരുന്നത്. ആ മുടി അതുപോലെ തന്നെ മുറിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് സ്റ്റെഫാനിയുടെ പാരന്റ്സ് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ഇതോടെ ഒരു സീരിയൽ കില്ലറായിരിക്കുമോ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നുള്ള രീതിയിൽ സംശയങ്ങൾ വന്നു. കാരണം വിക്ടിംസിന്റെ ഓർമ്മയ്ക്കായി അവരിൽ നിന്നും എന്തെങ്കിലും സാധനങ്ങൾ കളക്ട് ചെയ്യുന്നത് സീരിയൽ കില്ലേഴ്സിന്റെ ഒരു രീതിയാണ്. സാക്രമെന്റോ ഹോമിസൈഡ് യൂണിറ്റിലെ ഇൻവെസ്റ്റിഗേറ്ററായ റേക്കായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റെഫാനിയുടെ കാർ കണ്ടെത്തുന്നതിനായി തിരച്ചിൽ ആരംഭിച്ചു. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തു നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മാറി ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കാർ കണ്ടെത്തിയത്. പരിശോധനയിൽ സ്റ്റെഫാനിയുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ആ കാർ സഞ്ചരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായി. ഒരുപക്ഷെ സ്റ്റെഫാനിക്ക് വഴി തെറ്റിയിരിക്കാം. ആരോടെങ്കിലും വഴി ചോദിക്കാനായി കാർ നിർത്തിയപ്പോഴാവും അവൾ ആക്രമിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ കാറിനകത്തു നിന്നും യാതൊരു തെളിവും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സ്റ്റെഫാനിയുടെ കൊലപാതകത്തിൽ ഒരു ലീഡും ലഭിക്കാതെ ഒരു മാസം കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിന് രാത്രി മറ്റൊരു സംഭവം നടന്നു. ഇരുപത്തിയാറ് വയസ്സുള്ള ഷാർമൈൻ സാബ്രയും അവളുടെ അമ്മയും കൂടി അവരുടെ കാറിൽ ഇന്റർസ്റ്റേറ്റ് ഫൈവിലൂടെ പോവുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അവരുടെ കാർ ബ്രേക്ക് ഡൗൺ ആയത്. അടുത്തെങ്ങും വീടുകളോ സ്ഥാപനങ്ങളോ ഇല്ലാത്തൊരു സ്ഥലത്താണ് കാർ നിന്നത്. സഹായത്തിനായി ആരെയും വിളിക്കാൻ കഴിയാത്ത അവസ്ഥ. രാത്രി വളരെ വൈകിയതിനാൽ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകളെല്ലാം അടച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ടൗണിൽ പോയി റൂമെടുത്ത് താമസിച്ചതിനു ശേഷം അടുത്ത ദിവസം രാവിലെ മെക്കാനിക്കുമായി വരാമെന്നാണ് അവർ തീരുമാനിച്ചത്. കുറച്ചു നേരം കഴിഞ്ഞതും ഒരു ബ്ലാക്ക് സ്പോർട്സ് കാർ അവരുടെ അടുത്ത് വന്നു നിന്നു. കാറിനകത്തുണ്ടായിരുന്ന വ്യക്തി നിങ്ങൾക്കെന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചപ്പോഴാണ് അവരുടെ ശ്വാസം നേരെ വീണത്. ഞങ്ങളെ അടുത്തുള്ള ടൗണിലെത്തിക്കാൻ പറ്റുമോ എന്ന് ഷാർമൈൻ അയാളോട് ചോദിച്ചു. എന്നാൽ തന്റേത് ഒരു ടു സീറ്റർ കാറാണെന്നും ഒരാൾക്കേ കയറാൻ പറ്റൂ എന്നുമാണ് അയാൾ മറുപടി പറഞ്ഞത്. ഇതോടെ അമ്മയോട് പുറകെ വരുന്ന ഏതെങ്കിലും വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ച് വരാൻ പറഞ്ഞ് ഷാർമൈൻ ആ കാറിൽ കയറിപ്പോയി. അതാണ് ഷാർമൈൻ സാബ്രയെ അവളുടെ അമ്മ ജീവനോടെ കണ്ട അവസാനത്തെ നിമിഷം. ഷാർമൈൻ കടത്തപ്പെട്ടു എന്ന് മനസ്സിലായതോടെ അവളുടെ അമ്മ പോലീസിൽ പരാതി കൊടുത്തു. ഫലമൊന്നുമുണ്ടായില്ല. മൂന്ന് മാസങ്ങൾക്ക് ശേഷം സാക്രമെന്റോയിലെ ഒരു കാടിനകത്തു നിന്നും പൂർണ്ണമായി അഴുകിയ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. ആ കാടിനകത്തേക്ക് ഹണ്ടിങ്ങിന് പോയൊരു വ്യക്തിയാണ് ഡെഡ് ബോഡി ആദ്യമായി കണ്ടതും പോലീസിനെ വിളിച്ചറിയിച്ചതും. പോലീസ് അവിടെയെത്തി പരിശോധന നടത്തിയപ്പോൾ ഡെഡ് ബോഡിയിലെ പല ഭാഗങ്ങളും കാണാനില്ല എന്ന് മനസ്സിലായി. മൃഗങ്ങൾ കടിച്ചു പറിച്ചതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ തലയോട്ടിയും ടോർസോയും ആ പെൺകുട്ടി ധരിച്ചിരുന്ന വസ്ത്രങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞു. അജ്ഞാതനായ ഒരു വ്യക്തിയോടൊപ്പം കാറിൽ കയറി പോകുമ്പോൾ ഷാർമൈൻ ധരിച്ചിരുന്ന പർപ്പിൾ കളർ സ്കേർട്ട് തന്നെയാണ് ആ കാട്ടിൽ നിന്നും ലഭിച്ചത്. ഇതോടെയാണ് ഡെഡ് ബോഡി ഷാർമൈന്റെയാണെന്നുള്ള സംശയങ്ങൾ വന്നത്. പിന്നീട് ഡെന്റൽ റെക്കോർഡ്സ് വെച്ച് നടത്തിയ പരിശോധനയിൽ മരണപ്പെട്ടത് ഷാർമൈൻ സാബ്ര തന്നെയാണെന്ന് കൺഫേം ചെയ്തു. കഴുത്തുഞെരിച്ചാണ് അവളെ കൊന്നിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ ഷാർമൈന്റെ വസ്ത്രങ്ങൾ മുറിച്ചെടുത്ത് അതുകൊണ്ട് അവളുടെ കൈകൾ കെട്ടാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ജൂലൈ പതിനാലിന് രാത്രി കൊല ചെയ്യപ്പെട്ട സ്റ്റെഫാനി ബ്രൗണിന്റെ കൊലപാതകവുമായി ഷാർമൈൻ സാബ്രയുടെ കൊലപാതകത്തിന് നല്ല സാമ്യമുണ്ടായിരുന്നു. ഇരുവരുടെയും കാറുകൾ ഇന്റർസ്റ്റേറ്റ് ഫൈവിൽ നിന്നും എൺപത് കിലോമീറ്ററിന്റെ ദൂരവ്യത്യാസത്തിലാണ് കണ്ടെത്തിയത്. ഇതോടെ ഒരു സീരിയൽ കില്ലറാണ് കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന് ഏറെക്കുറെ ഉറപ്പായി. കില്ലറിനെ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഇതോടെ കില്ലറിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ നൽകാൻ കഴിയുമോ എന്നറിയുന്നതിനായി പോലീസ് ഷാർമൈൻ സാബ്രയുടെ അമ്മയെ വീണ്ടും കണ്ടു. എന്നാൽ അന്ന് രാത്രിയായിരുന്നതിനാലും ആ കാറിനകത്തെ ലൈറ്റ് കില്ലർ ഓൺ ചെയ്യാതിരുന്നതിനാലും അയാളുടെ മുഖം വ്യക്തമായി കാണാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. നാൽപ്പത് വയസ്സുള്ള ആരോഗ്യവാനായ കില്ലർ ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ് എന്ന് പറയാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. രണ്ടാഴ്ചകൾക്ക് ശേഷം മറ്റൊരു ഡെഡ് ബോഡി കൂടി കണ്ടെത്തി. സൗത്ത് ഈസ്റ്റ് സാക്രമെന്റോയിൽ നിന്നും അൻപത്തിയാറ് കിലോമീറ്റർ മാറിയാണ് ഡെഡ് ബോഡി ലഭിച്ചത്. ആ ഡെഡ് ബോഡിക്ക് മാസങ്ങൾ പഴക്കമുണ്ടായിരുന്നു. ഡെന്റൽ റെക്കോർഡ്സ് വെച്ചാണ് ഇരുപത്തിയൊന്ന് വയസ്സുള്ള ലോറ ഹീഡിയാണ് മരിച്ചത് എന്ന് കണ്ടെത്തിയത്. കഴുത്തു ഞെരിച്ച് തന്നെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. വസ്ത്രങ്ങൾ കത്രിക കൊണ്ട് മുറിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന്റെ രീതികളെല്ലാം സെയിം. ഇതോടെ ലോറ എവിടെ വെച്ചാണ് കാണാതായത് എന്ന് പോലീസ് ഒരന്വേഷണം നടത്തി. ലോറയും അവളുടെ ബോയ്ഫ്രണ്ട് ജെയിംസ് ഡ്രിഗറും മയക്കുമരുന്നിന് അഡിക്റ്റ് ആയിരുന്നു. ഡ്രഗ്സ് വാങ്ങുന്നതിനുള്ള പണത്തിനു വേണ്ടി ലോറ പ്രോസ്റ്റിറ്റ്യൂട്ട് ആവാൻ വരെ തയ്യാറായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ ഇരുപതിന് രാത്രി അവളൊരു കസ്റ്റമറിനെ കണ്ടെത്തുകയും അയാളോടൊപ്പം കാറിൽ കയറി പോവുകയും ചെയ്തതാണ്. പിന്നീട് അഞ്ചു മാസത്തിനു ശേഷം സെപ്റ്റംബർ ആറിന് അവളുടെ ഡെഡ് ബോഡിയാണ് ലഭിച്ചത്. ലോറയെ അവസാനമായി കണ്ട വ്യക്തി അവളുടെ ബോയ്ഫ്രണ്ട് ജെയിംസ് തന്നെയാണ്. രണ്ടാളും ഇന്റർസ്റ്റേറ്റ് ഫൈവിനരികിൽ നിൽക്കുമ്പോഴാണ് ലോറ ഒരു കസ്റ്റമറിനെ കണ്ടെത്തി അയാളോടൊപ്പം കാറിൽ കയറി പോയത്. ഒരു വൈറ്റ് കളർ കാറായിരുന്നു അത് എന്നും അതിനകത്തുണ്ടായിരുന്ന വ്യക്തിയെ ഞാൻ കണ്ടില്ല എന്നുമായിരുന്നു ജെയിംസ് പോലീസുകാരെ അറിയിച്ചത്. എന്നാൽ ജെയിംസിന്റെ മൊഴി വിശ്വാസത്തിലെടുക്കാതിരുന്ന പോലീസ് അവനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. നുണപരിശോധനയിൽ ജെയിംസ് പരാജയപ്പെടുക കൂടി ചെയ്തതോടെ പോലീസുകാരുടെ എല്ലാ സംശയവും ജെയിംസിന് മേലായി. എന്നാൽ മറ്റുള്ള കൊലപാതകങ്ങളിലൊന്നും ജെയിംസിനെതിരെ തെളിവുകളില്ലാത്തതുകൊണ്ടും ലോറയുടെ കൊലപാതകത്തിനും സീരിയൽ കില്ലിങ്ങുമായി സാമ്യമുള്ളതുകൊണ്ടും ജെയിംസിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. ഇന്റർസ്റ്റേറ്റ് ഫൈവ് എന്ന ഹൈവേയിൽ നിന്നുമാണ് പെൺകുട്ടികൾ കടത്തപ്പെടുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ I five Strangler എന്ന പേരിൽ ആ സീരിയൽ കില്ലർ അറിയപ്പെടാൻ തുടങ്ങി. ഹൈവേയിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയെങ്കിലും കില്ലർ പിടിക്കപ്പെട്ടതേയില്ല. കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ ഇരുപത്തിയൊന്നിന് ആമഡോർ കൗണ്ടിയിലെ ഒരു വനപ്രദേശത്ത് ഹൈക്കിങ്ങിന് പോയ ചിലർ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള കാരൺ ഫിഞ്ചാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്റർസ്റ്റേറ്റ് ഫൈവിൽ നിന്നും കാരണിന്റെ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ശരീരത്ത് വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിലാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. സ്റ്റെഫാനിയുടെ മുടി കട്ട് ചെയ്തെടുത്തതുപോലെ തന്നെ കാരണിന്റെ മുടിയും കില്ലർ മുറിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറ്റൊരു ഡെഡ് ബോഡി കൂടി ലഭിച്ചു. പതിനേഴ് വയസ്സുള്ള ഡാർസി ഫ്രാങ്കൻപോൾ എന്ന പെൺകുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. ഇത്തവണ ഡെഡ് ബോഡിയിൽ നിന്നും ഒരു നൈലോൺ കയർ പോലീസുകാർക്ക് ലഭിച്ചു. മറ്റുള്ള ഡെഡ് ബോഡികളിലെല്ലാം വിക്ടിംസിന്റെ വസ്ത്രങ്ങൾ കീറിമുറിച്ചാണ് അവരുടെ കൈകൾ കെട്ടിയിരുന്നതെങ്കിൽ ഡാർസിയുടെ ഡെഡ് ബോഡി മാത്രമായിരുന്നു നൈലോൺ കയർ കൊണ്ട് കെട്ടിയിരുന്നത്.
ഈയൊരു തെളിവാണ് കേസിൽ നിർണായകമായത്. അത് സാധാരണ നൈലോൺ കയറായിരുന്നില്ല. പാരഷൂട്ടുകളിലായിരുന്നു അത്തരത്തിലുള്ള നൈലോൺ കയറുകൾ സാധാരണയായി ഉപയോഗിക്കാറുള്ളത്. ഇതോടെ കില്ലർ ഒരു പാരാഗ്ലൈഡർ ആണെന്നുള്ള സംശയങ്ങൾ പോലീസുകാർക്ക് വന്നു തുടങ്ങി. ക്രൈം സീനുകളിലൊന്നും യാതൊരു ഫോറൻസിക് എവിഡൻസുകളും അവശേഷിപ്പിക്കാതെയും ഉള്ളത് നശിപ്പിച്ചു കളഞ്ഞുമാണ് കില്ലർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ രീതികൾ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് കില്ലറെന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഒരുപക്ഷെ കില്ലർ ഒരു പോലീസുകാരനായിരിക്കാനും സാധ്യതയുണ്ട്. പോലീസുകാരുടെ നീക്കങ്ങൾ വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാവും അയാൾ പിടിക്കപ്പെടാത്തത്. എന്തൊക്കെയാണെങ്കിലും തുടർച്ചയായി സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടിട്ടും കില്ലറിനെ പിടികൂടാൻ കഴിയാത്തതിൽ പോലീസിനെതിരെ പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരുന്നു. ഈ സമയത്താണ് കേസിൽ പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് മാസത്തിലെ ഒരു രാത്രി ഡെബ്ര ഗഫി എന്നൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് തന്റെ കസ്റ്റമേഴ്സിനു വേണ്ടി സാക്രമെന്റോ സിറ്റിയിലെ ഒരു സ്ട്രീറ്റിൽ കാത്തുനിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അവരുടെ അടുത്തായി ഒരാൾ കാർ കൊണ്ട് നിർത്തിയത്. കസ്റ്റമേഴ്സ് ആരുമായിട്ടില്ലെങ്കിൽ കാറിനകത്ത് കയറിക്കോളൂ, ഒരു റൈഡ് പോവാമെന്ന് അയാൾ പറഞ്ഞതോടെ ഡെബ്ര ഗഫി ആ കാറിനകത്ത് കയറി. അയാൾ കുറച്ചു ദൂരം മുന്നോട്ട് പോയി ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് കാർ നിർത്തി. പെട്ടെന്നായിരുന്നു അയാൾ വയലന്റായി പെരുമാറാൻ തുടങ്ങിയത്. ഡെബ്രയുടെ കൈകളിൽ വിലങ്ങിട്ട് ലോക്ക് ചെയ്യാൻ ശ്രമിച്ചതോടെ അവൾ അയാളെ തട്ടിമാറ്റി കാറിൽ നിന്നും ഇറങ്ങിയോടി. തൊട്ടുപുറകിൽ വന്ന ഒരു പോലീസ് വാഹനത്തിന് മുന്നിലേക്കാണ് ഡെബ്ര ഗഫി ഓടിച്ചെന്നത്. അവൾ ആ പോലീസുകാരോട് കാര്യം പറഞ്ഞതോടെ ആ കാറിൽ വന്ന വ്യക്തിയെ പോലീസ് അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തു. നാൽപ്പത്തിയെട്ട് വയസ്സുള്ള Roger Kibbe എന്ന വ്യക്തിയെയാണ് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. പബ്ലിക് സ്റ്റോറേജുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ മാനേജറായിരുന്ന റോജർ ഭാര്യയും മകളുമെല്ലാമായി ഒരു സാധാരണക്കാരനായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെ ഒരാൾ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ആക്രമിച്ചത് പോലീസുകാരിൽ സംശയമുണ്ടാക്കി. ഓൾറെഡി I five Strangler എന്ന സീരിയൽ കില്ലറിനെ പിടിക്കാൻ കഴിയാത്തതിൽ പോലീസുകാർക്കെതിരെ പ്രതിഷേധങ്ങൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ സംശയമുള്ളവരെയെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയായിരുന്നു. അപ്പോഴാണ് Roger Kibbe ഇങ്ങനെയൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇതോടെ റോജറിനെ കുറിച്ച് പോലീസ് വിശദമായി തന്നെ അന്വേഷിച്ചു. Roger Kibbe മുൻപ് മറ്റേതെങ്കിലും കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് വിചിത്രമായൊരു കേസ് ശ്രദ്ധയിൽപ്പെട്ടത്. സ്ത്രീകളുടെ അണ്ടർവെയേഴ്സ് മോഷ്ടിച്ച കേസിൽ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു Roger Kibbe. അതായത് പതിനഞ്ചാം വയസ്സിൽ തന്നെ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയായിരുന്നു റോജർ. ഇതോടെയാണ് I five Strangler നടത്തിയ കൊലപാതകങ്ങളുമായി റോജറിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള സംശയങ്ങൾ വന്നു തുടങ്ങിയത്. റോജർ കിബിയെ കൂടുതൽ അറിയുന്തോറും പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു വരാൻ തുടങ്ങി. കാരണം റോജർ ഒരു പാരാഗ്ലൈഡറാണ്. അതുപോലെ അയാളുടെ സഹോദരൻ നെവാഡ സ്റ്റേറ്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിരുന്നു. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ രീതികൾ നന്നായി അറിയുന്ന പാരഷൂട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ് I five Strangler എന്ന് മുൻപ് തന്നെ പോലീസുകാർ ഊഹിച്ചിരുന്നു. അതാണിപ്പോൾ ശരിയായിരിക്കുന്നത്. സ്വന്തമായി രണ്ട് കാറുകൾ റോജറിനുണ്ടായിരുന്നു. അതിലൊന്ന് സ്പോർട്സ് കാറാണ്. അമ്മയോടൊപ്പം വഴിയിൽ കുടുങ്ങിയ ഷാർമൈൻ സാബ്ര എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ കില്ലർ ഉപയോഗിച്ച കാറുമായി ആ സ്പോർട്സ് കാറിന് നല്ല സാമ്യമുണ്ടായിരുന്നു. അതുപോലെ റോജറിന്റെ മറ്റൊരു കാറിന്റെ ട്രങ്കിൽ നിന്നും ഒരു വിലങ്ങും കുറച്ച് നൈലോൺ കയറും ഒരു കത്രികയും കൂടി കണ്ടെത്തിയതോടെ I five Strangler തങ്ങളുടെ പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പോലീസുകാർ ഏറെക്കുറെ ഉറപ്പിച്ചു.
പോലീസ് ആ കാറിൽ നിന്നും കണ്ടെത്തിയ എല്ലാ സാധനങ്ങളും ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഓൾറെഡി ഐഫൈ സ്ട്രാംഗ്ലറിന്റെ വിക്ടിംസിന്റെ ശരീരത്തിൽ നിന്നും ക്രൈം സീനുകളിൽ നിന്നും ലഭ്യമായ ചില തെളിവുകൾ ഫോറൻസിക് ടീമിന്റെ കൈവശമുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് അവസാനം കൊല ചെയ്യപ്പെട്ട ഡാഴ്സി ഫ്രാങ്കൻ പോളിന്റെ ഡ്രസ്സിൽ നിന്നും ലഭിച്ച കാർപ്പറ്റ് ഫൈബറുകളായിരുന്നു. അത് ഡ്യൂപോണ്ട് എന്നൊരു കമ്പനി നിർമ്മിച്ച കാർപ്പറ്റുകളിൽ ഉപയോഗിച്ചിരുന്ന ഫൈബറുകളാണെന്ന് ഫോറൻസിക് ടീം കണ്ടെത്തി. ഇതേ കമ്പനിയുടെ സെയിം കളറിലുള്ള കാർപ്പറ്റായിരുന്നു റോജർ കിബിയുടെ കാറുകളിലും ഉണ്ടായിരുന്നത്. അതുപോലെ ഡാർസി ഫ്രാങ്കൻ പോളിന്റെ ദേഹത്തു നിന്നും ലഭിച്ച മുടികൾ റോജറിന്റെ കാലുകളിലെയാണെന്നും തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഡാർസി ഫ്രാങ്കൻ പോളിന്റെ കൈകൾ കെട്ടാൻ ഉപയോഗിച്ച നൈലോൺ കയറിന്റെ ബാക്കി ഭാഗങ്ങൾ റോജർ വർക്ക് ചെയ്തിരുന്ന സ്റ്റോറേജ് ഷെഡുകളിലൊന്നിൽ നിന്നും കണ്ടെത്തി. ആ സ്റ്റോറേജ് ഷെഡിൽ നിന്നും ലഭിച്ച നൈലോൺ കയറിൽ കുറച്ച് പെയിന്റ് ആയിട്ടുണ്ടായിരുന്നു. അതേ പെയിന്റ് ക്രൈം സീനിൽ നിന്നും ലഭിച്ച നൈലോൺ കയറിലും ഉണ്ടായിരുന്നു. ഇതോടെ ഡാർസി ഫ്രാങ്കൻ പോളിന്റെ കൈകൾ കെട്ടാൻ ഉപയോഗിച്ച നൈലോൺ കയർ മുറിച്ചെടുത്തിരിക്കുന്നത് റോജറിന്റെ സ്റ്റോറേജ് ഷെഡിൽ നിന്നുമാണെന്ന് കൺഫേം ചെയ്തു. ഡാർസി ഫ്രാങ്കൻ പോളിന്റെ കൊലപാതകത്തിൽ റോജറിന്റെ പങ്ക് വ്യക്തമായതോടെ പോലീസ് റോജറിനുമേൽ കൊലപാതക കുറ്റം ചുമത്തി കേസെടുത്തു. മറ്റു കൊലപാതകങ്ങളിൽ റോജറിനെതിരായ തെളിവുകൾ കണ്ടെത്താൻ പോലീസ് പരമാവധി ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ ഡാർസി ഫ്രാങ്കൻ പോളിന്റെ കൊലപാതകത്തിൽ മാത്രമാണ് Roger Kibbe വിചാരണ നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനെട്ടിന് Roger Kibbe കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാൾക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചു. ജയിലിൽ കിടക്കുന്ന സമയത്ത് മറ്റുള്ള കൊലപാതകങ്ങളും താൻ തന്നെയാണ് ചെയ്തത് എന്ന് റോജർ അയാളുടെ ഭാര്യയോട് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും പോലീസ് ചോദ്യം ചെയ്തപ്പോഴോ കോടതി മുൻപാകെയോ അയാൾ കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. റോജറിനെതിരായ തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് കഴിയാതായതോടെ ഒരു സീരിയൽ കില്ലറായിരുന്നിട്ടും റോജർ കിബിക്ക് ഒരു കൊലപാതകത്തിൽ മാത്രമായിരുന്നു ജയിൽ ശിക്ഷ ലഭിച്ചത്. ഇരുപത്തിയഞ്ച് വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Roger Kibbe ജയിലിൽ നിന്നും പുറത്തിറങ്ങുമെന്ന സാഹചര്യമുണ്ടായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ജെയ്സൺ ബെഡ്രോ എന്ന സെൽമേറ്റ് റോജർ കിബിയെ ജയിലിനകത്ത് വെച്ച് കൊലപ്പെടുത്തി. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.